മഹാഗുരുശരണം, സ്വാമിയേ ശരണമയ്യപ്പ. ശബരിമലയിൽ തങ്ക സൂര്യോദയം, ഈ സംക്രമ പുലരിയിൽ അഭിഷേകം, ഭക്തകോടി തേടിയെത്തും സന്നിധാനത്തിൽ വന്നെത്തുമെന്റെ ഹൃദയവും ഉടുക്കും കൊട്ടി. ഈരേഴുലകിനും അധിപതിയാമെന്നയ്യപ്പ, എന്നിൽ കാരുണ്യാമൃത തീർത്ഥം ചൊരിയണമയ്യപ്പ. അയ്യപ്പ ശരണമയ്യപ്പ, അയ്യപ്പ ശരണമയ്യപ്പ. എന്നെ കാണുന്ന കേൾക്കുന്ന എല്ലാ ഈശ്വര ചൈതന്യങ്ങൾക്കും ശ്രീനിവാസപ്പയുടെ വിനീത നമസ്കാരം. ഇന്ന് മകരവിളക്ക്, 2026 ജനുവരി 14, ധനുമാസത്തിലെ അനിഴം നക്ഷത്രവും പൗഷ്യമാസ കൃഷ്ണപക്ഷ ഏകാദശിയും കൂടിയ ദിവസം. വരികളിൽ വ്യത്യാസമുണ്ട്, ദയവ് ചെയ്ത് ക്ഷമിക്കുക. ഇതിങ്ങനെയാണ് ഞാൻ ചൊല്ലുന്നത്. ആ ഒരു ഇത് എന്താണ്, ഹൃദയസ്പർശിയാണ് ആ വരികൾ. അതുകൊണ്ട് തന്നെ എല്ലാവർക്കും മകരസംക്രാന്തി ആശംസകൾ. ആ അയ്യപ്പസ്വാമിയുടെ അനുഗ്രഹം കേരളത്തിനെയും ഈരേഴ് 14 ലോകങ്ങൾക്കും അനുഗ്രഹദായകനായി അരുളി വാണിയിടുന്ന അയ്യപ്പസ്വാമിയുടെ അനുഗ്രഹം നമുക്ക് ഓരോരുത്തർക്കും കിട്ടട്ടെ എന്ന് പ്രാർത്ഥിച്ച് സങ്കല്പം ചെയ്യുന്നു. അപ്പോൾ ഇന്ന് തത്വമസി കൂട്ടായ്മയിലെ ഒരംഗം ചോദിച്ച സംശയം, അത് ശ്രീമതി അനുപ്രിയ അനൂപാണ് എനിക്ക് പേഴ്സണലി അയച്ചു തന്നിരിക്കുന്നത്. കാര്യം നമ്മുടെ കുടുംബത്തിൽ ഏറ്റവും അടുത്ത അംഗങ്ങൾക്ക് എന്തെങ്കിലും ആകസ്മികമായിട്ട് എന്തെങ്കിലും സംഭവിക്കുന്നു, അവിചാരിതമായിട്ട് എന്തെങ്കിലും സംഭവിക്കുന്നു എന്ന് സ്വപ്നം കണ്ടു കഴിഞ്ഞാൽ എന്ത് ചെയ്യും എന്നുള്ളതാണ്. അതിനൊരു ഉത്തരവാണ് ഇത്. ഈ വരികൾ പാടണമെന്ന് ഞാൻ ഇന്നലെ തന്നെ പ്ലാൻ ഇട്ടതാണ് കേട്ടോ. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട വരികളാണ്. സ്വരം എന്താണ്, ശ്രുതി അതൊന്നും അറിയില്ല, പക്ഷേ എന്റെ മനസ്സിൽ നിന്ന് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട വരികളാണിത്. കാര്യം എന്റെ ജീവിതത്തിൽ വളരെയധികം സ്വാധീനിച്ച, പോളിയോ വന്ന് ഇത് വരുമ്പോൾ അയ്യപ്പസ്വാമിയുടെ അനുഗ്രഹം കൊണ്ട് രണ്ട് കാലിലും എഴുന്നേറ്റ് നടക്കാൻ സൗഭാഗ്യം ലഭിച്ച ആളാണ്. അതുകൊണ്ട് തന്നെ വളരെ എനിക്ക് തോന്നണ ഞാൻ ജനിച്ച ഏതോ സ്വാമി അയ്യപ്പനോ അങ്ങനെ എന്തോ സിനിമയിലെ വരികളാണിത്. പക്ഷേ എന്റെയൊക്കെ പ്രായം കണ്ടേക്കാം ഈ വരികൾക്കെന്ന് തോന്നുന്നു.
എന്തുവാകട്ടെ, ഇപ്പോൾ ഈ ചോദിച്ച ചോദ്യത്തിന് ഉത്തരം ഇത് തന്നെയാണ്. ഈരേഴുലകിനും അധിപതിയാമൻ അയ്യപ്പ, എന്നിൽ കാരുണ്യാമൃത തീർത്ഥം ചൊരിയണം അയ്യപ്പ എന്നുള്ളത്. ഇങ്ങനെ വരുമ്പോഴത്തേക്കും നമുക്ക് അവിചാരിതമായിട്ട് ആകസ്മികമായിട്ട് നമ്മുടെ ജീവിതത്തിൽ പ്രതിസന്ധികൾ വരുമെന്ന് തോന്നൽ വരുമെന്ന് സ്വപ്നം വരുമ്പോൾ നമ്മൾക്ക് ശരണം പ്രാപിക്കാൻ പറ്റുന്നത് ഈശ്വരൻ എന്ന് പറയുന്ന ശക്തിനെയാണ്. അത് നമ്മുടെ കുടുംബദേവതകളാകാം, കുലദേവതകളാകാം, ഗ്രാമദേവതകളാകാം, ഇഷ്ടദേവതകളാകാം, ദേശദേവതകളാകാം. അതിൽ ദേശദേവതയാണ് അയ്യപ്പസ്വാമി. തീർച്ചയായിട്ടും അയ്യപ്പസ്വാമിനെ അഭയം പ്രാപിക്കുക. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ എൻ്റെ പോളിയോയുടെ കാര്യം ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഒരിക്കലും ശബരിമലയിൽ പോകാത്ത ഒരാളാണ് എൻ്റെ അമ്മുമ്മ ശ്രീമതി ശാരദാബായി. ഒരു 73-ാമത്തെ വയസ്സ് 87-ലാണ് ദേഹവിയോഗം നടക്കുന്നത്. ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്നൊരു ചുമ വന്ന് ആൾ പോവുകയായിരുന്നു. അത്രയ്ക്ക് പുണ്യം ചെയ്ത ആളാണ്, ദാനധർമ്മങ്ങൾ ചെയ്ത ആളാണ്. കയറ് പിരിച്ചാണ് ജീവിച്ചിരുന്നത്. കയറ് പിരിച്ചും അപ്പൂപ്പന് ഹോട്ടൽ നടത്തിയാണ് അന്ന് ജീവിച്ചിരുന്നത്. ചേർത്തലയ്ക്കടുത്ത് പള്ളിപ്പുറം എന്ന് പറഞ്ഞ ഗ്രാമത്തിലാണ് അമ്മൂമ്മനെ കല്യാണം കഴിച്ചു വന്നത്. ആലപ്പുഴ എന്ന് പറഞ്ഞ നഗരത്തിൽ നിന്ന്, ആലപ്പുഴ പുതിയ തിരുമല തിരുമല ദേവസ്വത്തിൻ്റെ പടിഞ്ഞാറ് വശത്ത് ആലപ്പുഴ ഞങ്ങളുടെ ക്ഷേത്രത്തിലെ ഹനുമാൻ സ്വാമിയുടെ എന്താണ് പൂജാ പുരോഹിതർ. അവിടെ ഹനുമാൻ സ്വാമിയുടെ പ്രതിഷ്ഠയില്ല, പക്ഷേ എല്ലാ ക്ഷേത്രത്തിലും ഗരുഡനും ഒരു പുരോഹിതൻ കാണും, ഹനുമാനും ഒരു പുരോഹിതൻ കാണും. അവർക്ക് അവരുടേതായ ധാർമ്മിക ഡ്യൂട്ടികളുണ്ടാകും ക്ഷേത്രത്തിന്. അപ്പോൾ ആ കുടുംബത്തിൽ നിന്ന് അന്ന് വളരെ ഗ്രാമമായിരുന്ന പള്ളിപ്പുറത്തേക്ക് വന്നതാണ് അമ്മുമ്മ. അപ്പോൾ ആ ഒരു പ്രതിസന്ധി ഘട്ടത്തിൽ വാതരോഗം എന്ന് പറഞ്ഞാൽ കലിയുഗ വരദൻ ഇതൊക്കെയായിട്ട് ശബരിമല ശാസ്താവിനെ ശരണം പ്രാപിക്കുകയായിരുന്നു അമ്മുമ്മ. അമ്മുമ്മ ജീവിതത്തിൽ ഒരിക്കലും ശബരിമല കണ്ടിട്ടില്ല. ഇന്നത്തെ പോലെ അമ്മുമ്മ ദേഹവിയോഗം ഇത് ചെയ്യുന്ന സമയത്ത് എനിക്കറിയില്ല മകരവിളക്ക് അമ്മുമ്മ ലൈവായിട്ട് TV-യിൽ കണ്ടിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. കാര്യം അന്ന് ദൂരദർശൻ മാത്രമേ ഉള്ളൂ. ദൂരദർശൻ അന്ന് ലൈവായിട്ട് കാണിക്കുന്നുണ്ടോ എന്നറിയില്ല. കാര്യം 86 87-ലാണ് പള്ളിപ്പുറത്ത് വീട്ടിൽ TV വാങ്ങിക്കുന്നത്. രാമായണം സീരിയൽ കണ്ടതൊക്കെ ഓർമ്മയുണ്ട്, അതൊക്കെ അമ്മുമ്മ കണ്ടിട്ടുണ്ട്. അപ്പോൾ നമ്മൾ പല കാര്യങ്ങൾ പറയുമ്പോഴും നമ്മുടെ ജീവിതത്തിലെ പല കാര്യങ്ങളുമായിട്ട് നമ്മൾ കണക്റ്റ് ആകണം, ആ എനർജീസുമായിട്ട് കണക്റ്റ് ആകണം. പലപ്പോഴും വിചാരിക്കും എന്തുകൊണ്ട് ഇങ്ങനത്തെ കാര്യം, ഇതൊക്കെ നമ്മുടെ ഓർമ്മയുടെ ഉള്ളറകളിലുള്ള മധുരമായ സ്വപ്നങ്ങൾ. എല്ലാവർക്കും ഈ വീഡിയോ കാണുന്ന എല്ലാവർക്കും ഇങ്ങനത്തെ മധുരതരമായ സ്വപ്നങ്ങൾ കാണും. നമ്മുടെ മുതിർന്നവർ ആ എനർജീസുമായിട്ട് അവർ നമ്മളോട് കാണിച്ച അനുകമ്പ, അവർ നമുക്ക് വേണ്ടി പ്രാർത്ഥിച്ചിട്ടുണ്ടാകും, വളരെയധികം പ്രാർത്ഥിച്ചിട്ടുണ്ടാകും. നമ്മുടെ അച്ഛനാകട്ടെ, അമ്മയാകട്ടെ, അമ്മൂമ്മയാകട്ടെ, അപ്പൂപ്പനാകട്ടെ, അമ്മാവനാകട്ടെ, അമ്മായിയാകട്ടെ, പല ആൾക്കാരും, അയൽവക്കക്കാരുൾപ്പെടെ. ഇപ്പോൾ എനിക്ക് ആ പോളിയോ വന്നപ്പോഴത്തേക്ക് അന്ന് അമ്മിക്കല്ലിലാണ് ഈ മരുന്ന് അരയ്ക്കേണ്ടത്. ഞങ്ങളുടെ ആൾക്കാർ അമ്മിക്കല്ല് ഉപയോഗിക്കുന്നതല്ല, പാരമ്പര്യമായിട്ട് ഉപയോഗിക്കുന്ന ഒരു ശീലമില്ല. അന്ന് അവിടെയുള്ള മാധവിയമ്മ, ശാന്തച്ചേച്ചി മുതലായ ആൾക്കാരാണ്. ഇന്ന് അവരില്ല. ഇന്നവർ ആത്മതലത്തിലാണുള്ളത്. അവരൊക്കെയാണ് ഈ മരുന്നരച്ച്, വല്യമ്മയെ കുഴപ്പമൊന്നുമില്ല ഞങ്ങൾ അരച്ചു തരാമെന്ന് പറഞ്ഞ പച്ചമരുന്നുകൾ. ഇന്നത്തെ പോലെ കഷായങ്ങളും ഇതൊന്നും കിട്ടുന്ന സമയമല്ല. ആ സമയത്ത് ഇത് ചെയ്ത് ഡോക്ടർ ഇന്ദിരാമ്മ എന്ന് പറഞ്ഞ ഡോക്ടറാണ്. അപ്പോൾ പള്ളിപ്പുറത്തെ ആയുർവേദ ഡിസ്പെൻസറിയിലെ, ഗവൺമെൻറ് ആയുർവേദ ഡിസ്പെൻസറിയിലെ ഡോക്ടറായിരുന്നു. ഇതൊക്കെ ഈശ്വരൻ നമ്മുടെ മുമ്പിൽ എത്തിച്ചതാണ്. ഇപ്പോൾ ഗായത്രിയുമായിട്ട് വീഡിയോ ചെയ്തപ്പോഴത്തേക്കും ഞാൻ ഈശ്വരൻ ഓരോ കാര്യത്തിനും ഓരോരുത്തരെ ഓരോരുത്തർ തിരഞ്ഞെടുത്തിട്ടുണ്ട്. നമ്മുടെ കാര്യങ്ങൾക്ക് നമ്മൾ കറക്റ്റായിട്ട് അവരെ നമ്മുടെ മുമ്പിൽ പല രീതിയിലായിട്ട് ഈശ്വരൻ എത്തിക്കും. ഇത് ആ ഗായത്രിയുടെ വീഡിയോയിൽ ചില ഉദാഹരണങ്ങൾ സഹിതം ഞാൻ പറഞ്ഞിട്ടുണ്ട്. അത് എൻ്റെ ജീവിതം മാത്രമല്ല, പൊതുവായിട്ടുള്ള കാര്യങ്ങൾ കേട്ടോ. അപ്പോൾ നമ്മുടെ ജീവിതത്തിലെ എന്ത് സ്വപ്നങ്ങൾ, ഈ സ്വപ്നങ്ങളെന്ന് പറഞ്ഞാൽ സംഭവിക്കുന്നുള്ളതല്ല, സംഭവിക്കാൻ സാധ്യതകളുണ്ട്, കാലക്കേടുകളാണ്. നിങ്ങൾ അതിനുള്ള വഴികൾ കണ്ടെത്തും എന്നുള്ളതാണ്. ഒരിക്കലും സംഭവിക്കേണ്ടതാണെങ്കിൽ നമ്മൾക്ക് മുന്നറിയിപ്പ് കിട്ടുകയില്ല. ദയവ് ചെയ്ത് മനസ്സിലാക്കും. അപൂർവമായിട്ട് ചിലപ്പോൾ മുന്നറിയിപ്പ് കിട്ടും, പക്ഷേ നിങ്ങൾ അതിനുള്ള പ്രതിവിധി യഥാസമയം നോക്കൂ എന്ന് പറഞ്ഞിട്ട് ഉള്ള മുന്നറിയിപ്പ്. കാര്യം എന്തുകൊണ്ട് ഇതറിയുന്നത്? നമുക്ക് ദൈവാധീനമുണ്ട്. നമ്മുടെ ഗുരുകാരണവന്മാർ, കുടുംബത്തിലെ പിതൃക്കന്മാരെല്ലാം നമുക്ക് അനുഗ്രഹമായിട്ട് നിൽക്കുന്നതുകൊണ്ട് ഇങ്ങനെയുള്ള ആ ചോദ്യം വന്നത് കുട്ടികൾക്ക് അപകടം സംഭവിക്കുന്നു എന്ന് കാണുന്നതെന്നുള്ളതാണ് വന്നത്. അത് കാരണം എന്താ വെച്ചാൽ നമുക്ക് മുന്നറിയിപ്പ് തരിക, അതിനുള്ള പ്രിക്കോഷൻ നിങ്ങൾ എടുക്കുക. പല രീതിയിൽ ശാരീരികവും മാനസികവും ആയിട്ട് കുട്ടികളോടും പറഞ്ഞ് മനസ്സിലാക്കാൻ നല്ല രീതി എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് അപകടം സംഭവിക്കുന്നുള്ളതല്ല, നിങ്ങൾ നല്ല രീതിയിൽ ശ്രദ്ധയോടെ ഓടിക്കണം, ട്രാഫിക്കൊക്കെ നോക്കണം എന്ന് പറഞ്ഞ് അവരെ പറഞ്ഞ് മനസ്സിലാക്കുക. അപ്പോഴും എപ്പോഴും നമുക്ക് മുന്നറിയിപ്പുകൾ വരുന്നതാണ്. അല്ലാത്ത പക്ഷം ഇതൊന്നും വരികയില്ല, പെട്ടെന്ന് സംഭവിച്ചു പോകുന്നതാണ്. മനസ്സിലായി? പിന്നെ ഇങ്ങനെ സംഭവിച്ചിട്ട് അത് യഥാവിധി നമ്മൾ മുന്നറിയിപ്പ് എടുക്കുക, ആ ഇത് എന്താണ് അതിനുള്ള പ്രതിവിധി ചെയ്യാണ്ടിരിക്കുമ്പോഴാണ്, പ്രത്യേകിച്ച് അത് സംഭവിക്കേണ്ട ആളുടെ ദശാസന്ധിയോ അങ്ങനത്തെ കാര്യങ്ങൾ വരുമ്പോഴാണ് ഇത് സംഭവിച്ചു പോകുന്നത്. പക്ഷേ ദൈവം എന്ന് പറയുന്ന ശക്തി നമുക്കൊരപകടവും സംഭവിപ്പിക്കുന്നില്ല. നമ്മളിൽ സമൃദ്ധി മാത്രം ചെയ്യണം എന്നുള്ള ആ ഒരു തലത്തിലാണ് ദൈവമെന്ന ശക്തി, അല്ലെ യൂണിവേഴ്സിൻ്റെ എനർജി വർക്ക് ചെയ്യുന്നത്. അതിന് നമ്മൾ രൂപം നൽകി. ഭാരതീയരായിട്ടുള്ള ഋഷീശ്വരന്മാർ ആ യൂണിവേഴ്സൽ കോൺഷ്യസ്നെസ്സിന്, പ്രാപഞ്ചികമായിട്ടുള്ള ബോധത്തിന് മനുഷ്യരൂപം നൽകി. കാര്യം ഒരു ബോധം നമ്മൾ മനുഷ്യരൂപം എടുത്തതുകൊണ്ട് Sreenivasa Pai എന്ന് പറയുന്ന എൻ്റെ അച്ഛനമ്മമാർ പേര് തന്ന ഈ ശരീരത്തിൽ ഒരു ബോധം വർക്ക് ചെയ്തിട്ട് ആ ബോധമാണ് ഇതിൽ പ്രവർത്തിക്കുന്നത്. ഓക്കെ, അതിൻ്റെ പല ഘടകങ്ങളുണ്ട്. അതുപോലെ ഓരോരുത്തരിലും പ്രവർത്തിക്കുന്ന ബോധം പ്രവർത്തിക്കുന്ന പോലെ ഈ ഋഷീശ്വരന്മാർ എന്ത് ചെയ്തു എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ആവശ്യങ്ങൾക്കനുസരിച്ച് ഈ പ്രാപഞ്ചിക ബോധത്തിന് ഓരോ രൂപം നൽകി. അതാണ് ഭാരതത്തിൻ്റെ വിജയം. എല്ലാം കാര്യം മനസ്സിൻ്റെ ഭാഷയാണ് രൂപങ്ങൾ മനസ്സിൻ്റെ ഭാഷയാണ്. നമ്മൾ പറയുന്ന മലയാളമോ ഇംഗ്ലീഷോ ഹിന്ദിയോ ഞാൻ സംസാരിക്കുന്ന എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ വീട്ടിലെ ഭാഷയായ കൊങ്ങിണിയോ ഒന്നുമല്ല, രൂപങ്ങളാണ് മനസ്സിൻ്റെ ഭാഷ. ദയവ് ചെയ്ത് മനസ്സിലാക്കൂ. അങ്ങനെ അതാണ് തത്വം. അതുകൊണ്ടാണ് നമ്മൾ വിശേഷേണ ഗ്രഹിപ്പിക്കുന്ന വിഗ്രഹങ്ങൾക്ക് പ്രാധാന്യം നൽകി ജീവിതത്തിൽ ആത്മീയ തലത്തിലേക്ക് നമ്മൾ അടുത്തുകൊണ്ടിരിക്കുന്നതിൻ്റെ കാര്യം നമ്മുടെ മനസ്സ് കേന്ദ്രീകരിക്കുന്നത് രൂപങ്ങളിലാണെന്നുള്ളത് കൊണ്ടാണ്. നമ്മുടെ ചിന്തകളിൽ നമ്മൾ ഓരോ ചിന്തകളിലൂടെ പോകുമ്പോഴത്തേക്കും അത് രൂപങ്ങളുമായിട്ട് കണക്റ്റാണ്. അതാണ് കാര്യം. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ എൻ്റെ ഉപാസനയുടെ പുണ്യം, ഇന്നത്തെ ഈ മകരവിളക്കിൻ്റെ പുണ്യം, മകരവിളക്കിനെക്കുറിച്ച് ഗായത്രി സുനിൽ വ്ളോഗ്സിൽ വീഡിയോ ചെയ്തിട്ടുണ്ട്. അത് എനിക്ക് തോന്നുന്നു 30 മിനിറ്റോളം ഉണ്ട്. അത് ഇന്ന് രാവിലെ തന്നെ അത് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. എന്താണ് എയർ ചെയ്തിട്ടുണ്ടെന്നാണ് അതിൻ്റെ സാങ്കേതിക ഭാഷ പറയുന്നത്. അപ്പോൾ അത് ചെയ്തിട്ടുണ്ട്. അത് ദയവ് ചെയ്ത് കാണുക. എന്താണ് ചെയ്യേണ്ടത് ഏതാണെന്ന് അതിൽ പറഞ്ഞിട്ടുണ്ട്. സമയ സൗകര്യമുള്ളവരും വീട്ടിലുള്ളവരും മാത്രം അത് ചെയ്യുക. ഓക്കെ, ഇല്ലാത്തവർ ഈ മകരസംക്രമ സമയത്ത് ആ 3 മണി തൊട്ട് 3:10 വരെയുള്ള സമയത്ത് കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ഉള്ളവർ ഈ വീഡിയോ കാണുന്നവർ ജസ്റ്റ് ഒന്ന് അയ്യപ്പസ്വാമിനെ മനസ്സിൽ വിചാരിക്കുക. കാര്യം അയ്യപ്പസ്വാമിയുടെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ അയ്യപ്പസ്വാമി വരുമ്പോൾ ഗണപതിയും മുരുകനും കൂട്ടത്തിലുണ്ടാകും, വിഷ്ണുവും ശിവനും എനർജി കണക്റ്റ് ആകും. മനസ്സിലായോ? അതുകൂടാണ്ട് അവിടെ മാളികപ്പുറത്തമ്മയായി വാഴുന്ന പരാശക്തിയുടെ എനർജിയും കണക്റ്റ് ആകും. ഇത്രയും 5 കാര്യങ്ങളിലെ എനർജി എന്ന് മീൻസ് പറഞ്ഞാൽ ഊർജം, ആ സാന്നിധ്യങ്ങൾ, ആ ഊർജം ഒരു സാന്നിധ്യമായിട്ട് നമുക്ക് അനുഭവവേദ്യമാകും. അപ്പോൾ ഇന്നത്തെ എൻ്റെ ഉപാസനയുടെ പുണ്യം ഈ വീഡിയോ കാണുന്ന കേൾക്കുന്ന എല്ലാവർക്കും സകുടുംബം ആയുരാരോഗ്യ സൗഖ്യത്തിനായി സങ്കല്പം ചെയ്യുന്നു. പ്രായഭേദമന്യേ എല്ലാവർക്കും ഓർമ്മശക്തിക്കായിട്ട് സങ്കല്പം ചെയ്യുന്നു. അതുപോലെ തന്നെ പ്രായഭേദമന്യേ എല്ലാവർക്കും ശാരീരിക മാനസിക ആരോഗ്യത്തിനായിട്ട് സങ്കല്പം ചെയ്യുന്നു. അതുപോലെ ഗർഭിണികളായ അമ്മമാർക്ക് ആ ഭൂതനാഥ സദാനന്ദനായ ആ ജഗദീശ്വരൻ അയ്യപ്പസ്വാമി അവരുടെ ദൈനംദിന ജീവിതം സന്തോഷപ്രദവും ആരോഗ്യപ്രദവുമായി മുന്നോട്ട് കൊണ്ടുപോയി ഓരോ കുടുംബത്തിലും ഗർഭിണികളായ അമ്മമാർക്ക് സൽസന്താനങ്ങൾക്ക് ജന്മം നൽകി ആ ഉണ്ണികൾ ഓരോ കുടുംബത്തിൽ ഇപ്പോൾ ജനിച്ചു കഴിഞ്ഞതും ജനിക്കാൻ പോകുന്നതുമായ ഉണ്ണികൾ ആയുരാരോഗ്യ സൗഖ്യത്തോടെ അവരുടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോയി അവർക്ക് നല്ല വിദ്യാഭ്യാസം ലഭിച്ച് ഉന്നത വിജയം ലഭിച്ച് അവർക്ക് യോജിക്കുന്ന അവർക്ക് അർഹിക്കുന്ന ജീവിതവൃത്തികളിൽ ജോലിയായോ പ്രൊഫഷനായോ ഏർപ്പെട്ട് അവർക്ക് ഉത്തമമായ കുടുംബജീവിതം നയിക്കാനുള്ള ഒരു ജീവിത പങ്കാളി നൽകണമെന്ന് നൽകി അനുഗ്രഹിക്കണമെന്ന് പ്രാർത്ഥിച്ച് സങ്കല്പം ചെയ്യുന്നു. അതുപോലെ തന്നെ ഓരോരുത്തരും വീട്ടിലാകട്ടെ, ജോലി സ്ഥലത്താകട്ടെ, യാത്രകളിലാകട്ടെ, ബിസിനസ് ചെയ്യുന്നിടത്താകട്ടെ, കുട്ടികൾ പഠിക്കുന്നിടത്താകട്ടെ, പഠനാവശ്യത്തിനുള്ള യാത്രകളിലാകട്ടെ, പഠന സ്ഥലത്താകട്ടെ, പഠനാവശ്യത്തിന് താമസിക്കുന്നിടത്താകട്ടെ, കളിക്കളങ്ങളിലാകട്ടെ, അതുപോലെ നമ്മൾ ഓരോരുത്തരും ഏർപ്പെടുന്ന വിനോദമാർഗങ്ങളിലാകട്ടെ സമ്പൂർണ്ണ ശാരീരിക മാനസിക സുരക്ഷിതത്വത്തിനായിട്ട് സങ്കല്പം ചെയ്യുന്നു. അതുപോലെ തന്നെ എല്ലാവരും മനസ്സുകൊണ്ടും വാക്കുകൊണ്ടും പ്രവൃത്തി കൊണ്ടും ചിന്ത കൊണ്ടും സാമ്പത്തിക ക്രയവിക്രയങ്ങളിലും സാമൂഹിക ഇടപെടലുകളിലും പോസിറ്റീവായ കാര്യങ്ങൾ മാത്രം ചെയ്യുവാനും നമ്മൾ കാണുന്നതെല്ലാവരും തത്വമസി എന്നുള്ള തത്വം, അഹം ബ്രഹ്മാസ്മി എന്നുള്ള തത്വമനുസരിച്ച്, അല്ലെ തത്വമസി അത് നീയാകുന്നു എന്നുള്ള തത്വമനുസരിച്ച് നമ്മുടെ തന്നെ അംശങ്ങളാണെന്ന് കണ്ടുകൊണ്ട് പോസിറ്റീവായ കാര്യങ്ങൾ മാത്രം ചെയ്യുവാനും അതിന്റേതായ അനുഗ്രഹം ഓരോരുത്തരുടെയും കുടുംബദേവത, കുലദേവത, ഗ്രാമദേവത, ഇഷ്ടദേവത, ഗുരുക്കന്മാർ, പിതൃക്കന്മാർ, ഗുരുകാരണവന്മാർ എന്നിവരിൽ നിന്ന് ദീർഘായുസായി സമ്പൂർണ്ണ ആരോഗ്യമായി സൽസന്താനങ്ങളായി സമ്പൽ സമൃദ്ധിയായി ലഭിക്കണമെന്ന് മുപ്പത്തിമുക്കോടി ദേവതകളോട്, ത്രിമൂർത്തികളോട്, പരാശക്തി പരമാത്മ ചൈതന്യങ്ങളോട്, വിശിഷ്യ കേരളത്തിന് അനുഗ്രഹരൂപം അരുളി എന്താണ് വാണരുളുന്ന അയ്യപ്പസ്വാമിയോട് പ്രാർത്ഥിച്ച് സങ്കല്പം ചെയ്യുന്നു. All the best to all. Thank you all. Bless you all. I am sorry, please forgive me. I love you all. Thank you all. എല്ലാവർക്കും നന്ദി, നമസ്കാരം. എല്ലാവർക്കും എല്ലാ നന്മകളും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ച് സങ്കല്പം ചെയ്തുകൊണ്ട്, അതുപോലെ എനിക്ക് ഈ അറിവ് പ്രധാനമാക്കി തന്ന, എന്നെ ആത്മീയ ലോകത്തേക്ക് കൈപിടിച്ചുയർത്തിയ ബ്രഹ്മശ്രീ കൃഷ്ണ എമ്പ്രാന്തിരി തിരുമേനിയുടെ ആത്മചൈതന്യത്തെ തിങ്കൽ സാഷ്ടാംഗം നമസ്കരിച്ചുകൊണ്ട്, അതുപോലെ തന്നെ ആധുനിക രീതിയിൽ എനിക്ക് ഈ അറിവുകൾ പറഞ്ഞു തന്ന, മനസ്സിലാക്കി തന്ന ശ്രീ പ്രദീപ് കെ നൈനാൻ സാർ, അതുപോലെ തന്നെ ശ്രീ അശോക് നാരായണ സാർ, ഹിപ്നോട്ടിസം പഠിപ്പിച്ച ശ്രീ അശോക് നാരായണ സാർ, തേർഡ് ഐ പഠിപ്പിച്ച ഡോക്ടർ അഷ്റഫ് മാസ്റ്റർ, അതിന്റെ കോർഡിനേറ്ററായിരുന്ന അനിരുദ്ധൻ സാർ, അതുപോലെ തന്നെ കുണ്ടലിനി ദീക്ഷ തന്ന ബ്രഹ്മശ്രീ രതീഷ് സായി തിരുമേനി, അതുപോലെ തന്നെ സുജോക്ക് പറഞ്ഞു തന്ന, സുജോക്കിന്റെ ഇതായി പറഞ്ഞു തന്ന രഘുനാഥാചാര്യ സാർ, അതുപോലെ തന്നെ ക്രിയായോഗദീക്ഷ ഓൺലൈനിലൂടെ അതിന്റെ അറിവുകൾ പറന്നു ചെന്ന ബ്രഹ്മാനന്ദഗിരി സ്വാമിയുടെ ആശ്രമത്തിലെ സ്വാമിമാർക്ക് എല്ലാം ഈ മകരവിളക്ക് ദിനത്തിൽ എന്റെ നന്ദിയും ഗ്രാറ്റിറ്റ്യൂഡും കടപ്പാടും പ്രകടിപ്പിച്ചുകൊണ്ട് എല്ലാവർക്കും എല്ലാ നല്ല നന്മകളും വരണമെന്ന് പ്രാർത്ഥിച്ച് സങ്കല്പം ചെയ്തുകൊണ്ട് നിങ്ങളുടെ സ്വന്തം Sreenivasa Pai. സ്വാമിയേ ശരണമയ്യപ്പ.